സ്വാതന്ത്ര്യദിനം വ്യത്യസ്തമായി ആഘോഷിച്ച് തൃക്കുളം എഎംഎൽപി സ്കൂൾ. വൈവിധ്യമാർന്ന പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് വിദ്യാർത്ഥികൾ. കുട്ടികൾ അവതരിപ്പിച്ച aerobic, flag drill, march past തുടങ്ങിയവ ഏറെ ശ്രദ്ധേയമായി.
ऐ वतन वतन मेरे आबाद रहे तू, ऐ वतन वतन मेरे आबाद रहे तू, मैं जहाँ रहूं जहाँ में याद रहे तू, मैं जहाँ रहूं जहाँ में याद रहे तू।
ഗ്രാൻഡ് അസംബ്ലി, ദേശഭക്തിഗാനം, പ്രസംഗം, ക്വിസ് മത്സരം തുടങ്ങിയവ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. തിരൂരങ്ങാടി മുനിസിപ്പൽ കൗൺസിലർ വാഹിദ ചെമ്പ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക സി കെ സിന്ധു പതാക ഉയർത്തി. PTA president Abdul Nasar, school manager Muhammad കുട്ടി, കോയ, ഷമീർ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു. CTV news, Chemmad.
Chemmanur International Jewellers, traditionally trusted for 160 years.